അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 800-ന് വരുത്താൻ പോകുന്ന അപ്ഡേഷൻസ് ആണ് കേട്ടോ. 800-ന്റെ പാർട്ട് 1 വീഡിയോ ആണ്. ഇതിൽ നമ്മളത് ഒരു കുന്ന് സാധനങ്ങൾ 800-ന് വേണ്ടി മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം US നിന്നാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടാത്ത കുറേ സാധനങ്ങൾ നമ്മൾ US നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് അൺബോക്സ് ചെയ്യലാണ് ഇന്നത്തെ നമ്മുടെ പണി. ഇത് സാധനങ്ങൾ ഫുള്ള് അൺബോക്സ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ് കേട്ടോ. ബീറ്റിലിന്റെയും കൂടെ സാധനങ്ങൾ ഇതിന്റെ കൂടെ വന്നിട്ടുണ്ട്. ബീറ്റിലിത് ഇവിടെ കിടക്കുന്നുണ്ട്. ബീറ്റിലിന്റെ ഫ്രണ്ട് സസ്പെൻഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് ലോവർ ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടി. അങ്ങനെ നമ്മുടെ ബീറ്റിലിന്റെ ആമും കാര്യങ്ങളൊക്കെയാണ് അതിന്റെ അകത്ത് വന്നേക്കുന്നത്. അതും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബീറ്റിലിന്റെ ഫ്രണ്ടിലത്തെ വർക്ക് ഏകദേശം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആകും കേട്ടോ. ടാങ്കൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് MBFയിലേക്ക് മാറ്റാനുള്ളൊരു പരിപാടി കേട്ടോ. ടാങ്കും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ഫ്യൂൽ പമ്പും കാര്യങ്ങളെല്ലാം അതിലെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേറെ അൺബോക്സിങ്ങിലേക്ക് പോകാം കേട്ടോ. ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിന്റെ സ്റ്റിയറിംഗ് വീൽ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ദേ ഇതാണ് നമ്മുടെ വണ്ടിക്ക് വരുന്ന സ്റ്റിയറിംഗ് വീൽ കേട്ടോ. ഈ ഒരു മഞ്ഞ കോംബോ, അതായത് പെയിൻറ്റുമായിട്ട് നമ്മൾ എടുത്താണ് കേട്ടോ. മോമോയുടെ സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ ഇവിടെയും കാര്യങ്ങളെല്ലാം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇതിന്റെ കൂടെ ഒന്ന് വന്ന ഹബ്ബും കൂടെ ഒന്ന് അൺബോക്സ് ചെയ്യാം. ഈ ഹബ്ബ് നോക്കുവാണെങ്കിൽ നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അതായത് നമ്മുടെ വണ്ടിയിൽ വന്നു കഴിയുമ്പോൾ ഈ ഒരു ലുക്ക് ആയിരിക്കും കേട്ടോ. ഇതിനകത്ത് ഫോണിന്റെ ഒരു ബ്രാക്കറ്റ് വരുന്നുണ്ട്, ഈ സ്ക്രൂവും കാര്യങ്ങളും വരുന്നുണ്ട്. അതുകൂടാതെ ഒരു അലങ്കി വരുന്നുണ്ട്. ഇത്ര സാധനമാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. നമുക്കിനി അടുത്ത സാധനം അൺബോക്സ് ചെയ്ത് നോക്കാം.
അടുത്തത് ഈ ബോക്സ് നോക്കാം കേട്ടോ. ഇതെന്താണെന്നും അറിയില്ല, എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം. ടെർബോ ചെയ്ത സമയത്ത് നമുക്ക് വേസ്റ്റ് ഗേറ്റ് വെക്കേണ്ടതുണ്ട് കേട്ടോ. അതായത് ഇതൊരു 800 cc വണ്ടിയാണ്. അപ്പം നോർമൽ രീതിയിൽ നമുക്കൊരു പെട്രോൾ ടെർബോ നമുക്കിത് യൂസ് ചെയ്യാൻ സ്പേസും കാര്യങ്ങളെല്ലാം കുറവാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന സ്വിഫ്റ്റിൻ്റെ ടെർബോ ആണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഒരു 800 ccയുടെ പ്രഷർ കൊണ്ട് അതിൻ്റെ വേസ്റ്റ് ഗേറ്റ് ഓപ്പൺ ആകത്തില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഒരു ആഫ്റ്റർ മാർക്കറ്റ് വേസ്റ്റ് ഗേറ്റും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇതിനെ ബൂസ്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അത് എത്ര വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബൂസ്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിനകത്ത് വന്നേക്കുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഈ ഇതിൽ വന്നേക്കുന്ന സാധനം നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ബ്രാക്കറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് ഇത് എക്സോസ്റ്റിൽ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് കേട്ടോ. ഇതുപോലെ തന്നെ രണ്ട് ബ്രാക്കറ്റും കാര്യങ്ങളുണ്ട്. ഇത് രണ്ടും നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാനുള്ളതാണ്. അതിൻ്റെ ബോൾട്ടും കാര്യങ്ങളും എല്ലാ സാധനം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു പാക്കറ്റിൽ ബ്ലാഞ്ചോ വാഷർ വന്നിട്ടുണ്ട്, അതിൻ്റെ ബോൾട്ട് വന്നിട്ടുണ്ട്. ഇത് വാക്കത്തിൻ്റെ ലൈൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ തന്നെ ഒരു അടിപൊളി ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് സാധനത്തിനൊക്കെ. ഇനി നമ്മളെ നെക്സ്റ്റ് ഐറ്റം എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇതൊരു ഇഞ്ചക്ടറാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ പടം കാണുമ്പോൾ തന്നെ നമുക്ക് ഇഞ്ചക്ടർ മനസ്സിലാവും. നമ്മുടെ വണ്ടി കാർബറേറ്ററാണ്. ഇത് നമ്മൾ മൊത്തം MPFIലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇത് 12 ഹോളാണ്. മറ്റേ സാധാരണ നമ്മുടെ ഇവിടെ കിട്ടുന്ന ഇഞ്ചക്ടറൊക്കെ വരുന്നത് ഒരു 4 ഹോളായിരിക്കും. ഇതെന്തായാലും 12 ഹോൾ ഇഞ്ചക്ടറാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെ പാക്കിംഗ് അടിപൊളിയാണ്. ഇതാണ് നമ്മുടെ ഇഞ്ചക്ടർ കേട്ടോ. ഇഞ്ചക്ടർ വരുന്നത് ഇത് 12 ഹോളുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് എല്ലാം വലിയ വലിയ ബോക്സ് ഒക്കെ ആദ്യം പൊട്ടിച്ചു നോക്കാം കേട്ടോ. ഇത് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് ആണ്. അതായത് നമ്മുടെ 800 ബൈക്കിൽ എല്ലാവരും ഡിസ്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഹാൻഡ് ബ്രേക്ക് വെക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം അതിനൊരു പരിഹാരമാണ് കേട്ടോ ഇത്. അതായത് ഹൈഡ്രോളിക് ഹാൻഡ് ബ്രേക്ക് ആണ്. ഇത് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ എന്തായാലും നമ്മുടെ പുറകെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ.
നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. ഇതാണ് കേട്ടോ ഹാൻഡ് ബ്രേക്ക്, അതായത് ഡ്രിഫ്റ്റ് ബ്രേക്കാണ് കേട്ടോ ഇത് വരുന്നത്. അതായത് നമുക്ക് ബാക്കിലെ വീല് ലോക്ക് ചെയ്യാം. ഇത് ഹാൻഡ് ബ്രേക്ക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ പിന്ന് ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്തു, അതായത് ഇത് ഊരിയിട്ട് താഴോട്ടിടുന്ന സമയത്ത് ഇത് ലോക്കായിരിക്കും കേട്ടോ. ഹാൻഡ് ബ്രേക്ക് വലിച്ചു കഴിഞ്ഞാൽ ലോക്കാക്കേണ്ടാത്ത സമയത്ത് നമുക്കിത് പിന്നെ മേലോട്ട് വെക്കുക, ഡ്രിഫ്റ്റ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ബിൽഡ് ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് നമുക്ക് അടുത്തതായിട്ട് ബോക്സ് ഉണ്ട്, ഒന്ന് തുറന്നു നോക്കാം കേട്ടോ. ഇതിനകത്ത് രണ്ട് സാധനങ്ങളുണ്ട് കേട്ടോ. ഒന്ന് ഫ്യൂൽ പമ്പും ഒന്ന് ടെർബോയുടെ ബൂസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഗേജ് കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്യൂൽ പമ്പ്. ഈ കളറ് എൻജിൻ റൂമിൻ്റെ അകത്ത് അടിക്കണോ വേണ്ടിയെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ കളറ് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഈ ഒരു കളറും ആ യെല്ലോയും തമ്മിൽ മാച്ചിങ് ആണോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ബ്രാക്കറ്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ STUവിന് ചെയ്ത സമയത്ത് നമുക്ക് ഈ ബ്രാക്കറ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം ഒരു ബ്രാക്കറ്റും കൂടെ കൂടിയുള്ള പമ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്.
എസ്റ്റീമിൻ്റെ ഫ്യൂവൽ പമ്പ് അപ്ഗ്രേഡ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. കാണാത്തവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ.
ഇത് നമ്മുടെ അടുത്ത ബോക്സ് ഒരു പിടിയില്ല, നോക്കാം. ആ ഒരു ഇലക്ട്രിക് സാധനം കേട്ടോ. ഇത് ഒരു ഇലക്ട്രിക് സാധനമാണ് കേട്ടോ. ഇത് നമ്മുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, അതായത് ഇഗ്നീഷൻ വരുന്നുണ്ട്, പിന്നെ ACC ഒരു 3 സ്വിച്ചും വരുന്നുണ്ട് കേട്ടോ. ഇതായിരിക്കും നമ്മുടെ വണ്ടിയിൽ ഇഗ്നീഷനായിട്ട് വർക്ക് ചെയ്യുന്നത്. സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഇതിലായിരിക്കും. ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. ഇതുണ്ട് ഒരു കാർബൺ ഫൈബറിൻ്റെ ഒരു ഫിനിഷും, പിന്നെ ഇതിനകത്ത് വയറിങ്ങും കാര്യങ്ങളും റിലേ എല്ലാം വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഈ പിന്നും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുകൂടാതെ ഇതിനകത്ത് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ റിലേയും വരുന്നുണ്ട് കേട്ടോ. നമുക്കിനി അടുത്ത ബോക്സ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. അടുത്ത ബോക്സ് ഇത് നമ്മുടെ ടർബോ സ്മാർട്ട് എന്ന് പറയുന്ന കമ്പനിയുടെയാണ് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടർബോയുടെ ഓയിൽ പ്രഷർ റെഗുലേറ്ററാണ് കേട്ടോ. കണ്ടാൽ ആളൊരു കുഞ്ഞ സാധനമാണെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം. കാരണം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടർബോ ചെയ്യുന്ന സമയത്ത് ഓയിലിൻ്റെ പ്രഷർ കണ്ടമാനം കൂടുതലായിരിക്കും. അപ്പോൾ ആ കൂടുന്നത് കൊണ്ട് എൻജിൻ്റെ ഓയിൽ നമുക്ക് കത്തിപ്പോകാനും അതുപോലെ തന്നെ ടർബോ ഡാമേജ് ആകാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇതിനെ ഒരു റെഗുലേറ്റർ വെച്ചിട്ട് ഓയിൽ പ്രഷർ കൺട്രോൾ ചെയ്യുന്നത്. ഇതൊക്കെയാണെങ്കിലും നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കാണ്. അടുത്തത് ഇതേപോലെ തന്നെ ചെറിയൊരു ബോക്സാണ്. ഇത് വരുന്നത് നമ്മുടെ ബ്രേക്കിൻ്റെ ബൂസ്റ്റ് കൺട്രോൾ ചെയ്യാനുള്ളൊരു സംഭവമാണ് കേട്ടോ. അതായത് ഹാൻഡ് ബ്രേക്കിൻ്റെ ബൂസ്റ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്ക് വീല് സ്കിഡ് ആവുന്നൊരവസ്ഥയുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് മതി ഈ ബ്രേക്ക് വാൽവ് നമ്മളെടുത്തേക്കുന്നത്. അതായത് ഇതിന് പ്രഷർ നമുക്ക് ഫ്രണ്ട് വീലിലേക്കുള്ളത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഫ്രണ്ട് വീലല്ല, റിയർ വീലിലേക്കുള്ള പ്രഷർ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പം അതിനനുസരിച്ചിട്ട് വണ്ടിയുടെ ബ്രേക്കിങ്ങും നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും കേട്ടോ. അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് നമ്മുടെ ബാക്ക് വീല് പെട്ടെന്ന് ലോക്കാകാതിരിക്കും കേട്ടോ. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യുന്ന അനുസരിച്ചിട്ട് ഇത് വർക്ക് ചെയ്യും. നമുക്ക് ബാക്ക് വീല് പെട്ടെന്ന് ലോക്ക് ചെയ്യിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നോർമലി വർക്ക് ചെയ്യും കേട്ടോ. അടുത്ത ബോക്സ് ഇത് നമ്മുടെ ടെർബോയുടെ ഓയിൽ പ്രഷറിൻ്റെ പൈപ്പാണ് കേട്ടോ. പൈപ്പും അതിൻ്റെ കപ്ലറും കാര്യങ്ങളെല്ലാം നമ്മൾ മേടിച്ചതാണ്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ടെർബോയുടെ ഓയിലിൻ്റെ മെയിൻ പൈപ്പ്. അതിൻ്റെ നമ്മുടെ കണക്ഷനും കാര്യങ്ങളും, അതായത് ഒരു ഫ്ലാഞ്ചോ ബോൾട്ടും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് കറക്റ്റ് സൂട്ടാണ്, അതായത് ഇത് കറക്റ്റ് സൂട്ടാണ് കേട്ടോ. ഈ എൻഡ് നമ്മൾ എൻജിൻ ബ്ലോക്കിലും ഇത് നമ്മൾ ടെർബോയിലും കൊടുക്കും കേട്ടോ. പിന്നെ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ എൻജിൻ്റെ അവതലത്തെ ത്രെഡ് നമ്മൾ അതേ സെയിം ത്രെഡ് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കായിരിക്കും ആ പൈപ്പ് കണക്ട് ചെയ്യുന്നത് കേട്ടോ. കേൻഡൻ്റെ ഒറിജിനൽ ഫിൽറ്ററാണ്. ഇതേ സെയിം സാധനം തന്നെ നമ്മുടെ ജിപ്സിക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫിൽറ്റർ വരുന്നത് കേട്ടോ. ഇതിനെ നമുക്ക് ഇഷ്ടമുള്ള റേഡിയസിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുവേണ്ടി രണ്ട് റബ്ബറിൻ്റെ ഓറിങ്ങും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ എയർ ഫിൽട്ടർ. പിന്നെ വരുന്നത് നമ്മുടെ ബീറ്റിലിൻ്റെ ബോൾ ജോയിൻറ്റുകളാണ് കേട്ടോ. ഈ ഇത്രയും സാധനം നമുക്ക് പുതിയ കിട്ടി. അതായത് 63 മോഡൽ വണ്ടിയാണ് കേട്ടോ ആ കിടക്കുന്നത്. ഇത് ബീറ്റിലിന് നമുക്ക് ബോൾ ജോയിൻറ്റും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ബീറ്റിലിൻ്റെ പണി ചെയ്യുന്ന വീഡിയോസ് ഉടനെ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ വണ്ടിയെ സ്നേഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ഇതിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ജിപ്സിയുടെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മെക്കാനിക്കൽ സൈഡാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അതിൻ്റെ വീഡിയോസും നമ്മുടെ ചാനലിൽ പുറകെ വരും. അതുകൂടാതെ നമ്മുടെ 800-ന് കുറേ അപ്ഡേഷൻസ് വരുത്തിയിട്ടുണ്ട്. ഇതുമായിട്ട് നമ്മൾ ഉറുമ്പിക്കര പോകണോ ടോപ്പൻ്റെ അടിക്കണമെന്ന് ചോദിച്ചതിനകത്ത് എല്ലാവരും കൂടുതൽ കമൻറ്റും എനിക്ക് വന്ന ടോപ്പൻ്റെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ഇതിൻ്റെ ടോപ്പൻ്റെ അടിക്കുന്ന ഒരു വീഡിയോസും കൂടെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അത് പ്രോപ്പർ വർക്കിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ ഇഞ്ചക്ടറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, അതും വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഈ വീല് മാറ്റിയിട്ട് നമുക്ക് സ്റ്റോക്ക് ടയർ ഇട്ടിട്ട് നമുക്കിത് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന വീഡിയോ എന്തായാലും ചാനലിൽ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ അത് മിസ്സാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ സാധനങ്ങൾ. അതുകൂടാതെ അയ്യോ വിട്ടുപോയൊരു സംഭവമുണ്ട്. അത് ഇതിനകത്ത് നമുക്കൊരു ബൂസ്റ്റ് ഗേജും കൂടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ നമ്മൾ ഡിസ്ക് ചെയ്തിട്ടുണ്ട്. ഈ ഡിസ്ക് ചെയ്യുന്ന വീഡിയോസും ഇതെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. കാരണം നമ്മളിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ടുള്ള ഡിലേ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ. അതുകൂടാതെ ഇതിൻ്റെ എൻജിൻ നമ്മൾ ഫുള്ള് റീബിൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എൻജിനും ഹെഡും നമ്മൾ റീബിൽഡ് ചെയ്താണ്. അതുകൂടാതെ ഇതിൻ്റെ ഓയിൽ പമ്പ് വന്നിട്ട് ഇതിന് ക്രാങ്ക് സെൻസറാണ് കേട്ടോ വരുന്നത്. അതായത് കാർബറേറ്റർ വണ്ടിയാണ്. ഇത് നമ്മൾ ഫുള്ള് മോഡിഫൈ ചെയ്ത്, അതായത് മോഡിഫിക്കേഷൻ എന്ന് വെച്ചാൽ എൻജിനും കാര്യങ്ങളൊന്നും നമ്മൾ മാറ്റുന്നില്ല, ബാക്കിയെല്ലാം സ്റ്റോക്ക് തന്നെ. അപ്പം ഇതിൻ്റെ ക്യാമും കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ക്യാം നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.